ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട.
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
മരിച്ചു വീഴും കട്ടായം,
മരിച്ചു വീഴും കട്ടായം,
മരിച്ചു വീഴും കട്ടായം,
മരിച്ചു വീഴും കട്ടായം.
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
ഒന്നായി ചേരാം അണിചേരാം,
ഒന്നായി ചേരാം അണിചേരാം,
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാകാം.
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല.
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
അമ്മച്ചിമാരെ, സഹോദരി സഹോദരന്മാരെ, വലിയ ഒരു എന്താ പറയാ വലിയ ഒരു കനമുള്ള ഹൃദയമായിട്ടാണ് ഈ നൂറ്റമ്പതാം ദിവസം വീണ്ടും ഈ പരിപാവനമായ ഈ വേളാങ്കണ്ണി പള്ളിയുടെ മുറ്റത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമുക്കറിയാം. നീതി നിഷേധിക്കപ്പെട്ട ഒരു ജനതയുടെ മുന്നില് കാതുകളും കണ്ണുകളും അടച്ച്, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്, നീതി നിഷേധിക്കപ്പെട്ട ഒരു ജനതയുടെ മുന്നില് കാതുകളും കണ്ണുകളും അടച്ച് വേറെ എന്തൊക്കെയോ മൂഢ സ്വപ്നങ്ങളുടെ മൂഢസ്വർഗങ്ങളിലായിരിക്കുന്ന ചിലരെ ഓർമ്മപ്പെടുത്തുക എന്ന ഒരു ഉത്തരവാദിത്തമാണ് എനിക്ക് തോന്നുന്നു ഇന്ന് ഈ നിരാഹാര സമരം. എനിക്ക് മുന്നേ സംസാരിച്ച ബഹുമാനപ്പെട്ട സാറ് പറഞ്ഞ പോലെ ഇതൊരു നീതിയുടെ സഹന സമരമാണ്. ഈ സഹന സമരം ഇന്ന് നൂറ്റമ്പതാം ദിവസം എത്തിയിരിക്കുമ്പോ ഒരു ചെറിയ കവിതയാണ് എൻ്റെ മനസ്സിലൂടെ ഞാനും നമ്മുടെ ബഹുമാനപ്പെട്ട കെ സി എഫിന്റെ കേരള കാത്തലിക് ഫെഡറേഷന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ ജയ്മോൻ തോട്ടുപുറവും ഞങ്ങൾ ഇങ്ങോട്ട് പോരുമ്പോ ഒരു കൊച്ചു കവിത കേട്ട ഞങ്ങൾ പോകുന്നത്. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, എന്ത് വേണമെന്ന് പറഞ്ഞേ? കണ്ണടകൾ വേണം അല്ലേ സാറേ? കണ്ണടകൾ വേണം. ഇന്ന് ഈ കാഴ്ച കാണാനായിട്ട് കണ്ണട കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക്, കണ്ണട എന്ന് പറഞ്ഞാൽ ഞാനത് സാങ്കല്പികമായിട്ട് പറയുക, കണ്ണുണ്ടായാൽ പോരാ, അത് കാണണം, കാതുണ്ടായാൽ പോരാ, കേൾക്കണം. ഇതിൽ കൂടുതൽ നമ്മൾ എന്താ പറയാ? നൂറ്റമ്പത് ദിവസം ഈ പള്ളിമുറ്റത്ത് മാറി മാറി ഇവിടത്തെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും കുഞ്ഞനുജന്മാരും സഹോദരന്മാരും സഹോദരിമാരും ഇവിടെ നിരാഹാരം അനു അനുഷ്ഠിക്കുമ്പോ എന്തിനു വേണ്ടിയാണ് നിരാഹാരം അനുഷ്ഠിക്കുന്നത്? സ്വന്തം ഭൂമിയില് ജീവിക്കാനായിട്ടുള്ള അവകാശത്തിന് വേണ്ടി നിരാഹാരം അനുഷ്ഠിക്കുമ്പോ അതിനു നേരെ കണ്ണടച്ച് നിൽക്കുന്ന ഞാൻ അവരെ നരാധമന്മാരെന്ന് വിളിക്കും. കാരണം വേറൊന്നുമല്ല, ഇതിലും വലിയ മനുഷ്യാവകാശ ലംഘനം എവിടെയാ ഉള്ളത്? പിതാവേ, ഞാൻ പറഞ്ഞ വാക്കുകളിൽ അൺപാർലമെന്ററി ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഇതിലും കൂടുതൽ എന്താ പറയാ മനുഷ്യാവകാശ ലംഘനം എവിടെയുള്ളത്? നൂറ്റമ്പത് ദിവസം ഈ പള്ളിമുറ്റത്ത് ഒരവകാ സ്വന്തം അവകാശത്തിന് വേണ്ടി കരയുന്ന ഒരു ജനതയ്ക്ക് നേരെ കണ്ണടയ്ക്കുന്നവരെ പണ്ട് കർത്താവ് ചാട്ടവാറെടുത്ത് അടിച്ചു പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നീതിയില്ലെങ്കിൽ തീയാവാനാ പറഞ്ഞു. ഇവിടെ തന്നെ പല പ്രാവശ്യം ഈ പറയുന്ന സമരസമിതി ബഹുമാനപ്പെട്ട അച്ഛനും സമരസമിതിയുടെ നേതാക്കൾക്കൊക്കെ ഞങ്ങൾക്കിവിടെ അവസരം തന്നു സംസാരിക്കാനായിട്ട്. ബഹുമാനപ്പെട്ട കവിയിലച്ഛൻ്റെ കൂടെ കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ സമിതിയും കത്തോലിക്ക കോൺഗ്രസിന്റെ വിവിധ രൂപതകളിൽ നിന്നുള്ള ഒത്തിരി ഒത്തിരി ആളുകൾ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. തീരും തീരും, നമുക്ക് എത്രയും പെട്ടെന്ന് അല്ലെ പ്രത്യാശ, ആ പ്രത്യാശ നമുക്കുണ്ട്, ഇപ്പോഴും പ്രത്യാശയുണ്ട്, പ്രത്യാശയ്ക്ക് ഒരു കുറവുമില്ല. അതുകൊണ്ടാണല്ലോ ഈ നൂറ്റമ്പതാം ദിവസം ഞാൻ അതിന്റെ കഴിഞ്ഞ ദിവസത്തെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള അതിന്റെ ഒരു പ്രചരണം കാണുകയായിരുന്നു. ആ എ I വെച്ചുള്ള ആ ഒരു ഇന്ന് ദീപികയിൽ പോലും കൃത്യമായിട്ട് ആ ഒരു എന്താ പറയാ ആ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട് അല്ലേ? കാണാൻ കഴിയാത്ത അല്ലെങ്കിൽ കണ്ണുകൾക്ക് എന്ത് പറ്റി, എന്താണെന്ന് നമ്മുടെ നാടിന് പറ്റും. കാരണം ഇതിലൂടെ ഞാൻ ഒറ്റ കാര്യം ഞാൻ അന്ന് ഇവിടെ പ്രസംഗിച്ചത് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞ കാര്യം ഒറ്റ കാര്യമുള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു പ്രാവശ്യമെങ്കിലും അങ്ങേക്ക് ഇവിടെ ഒന്ന് വന്ന് ഒന്ന് വന്നുകൂടായിരുന്നു. ഞാൻ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ്, ഒരു ഒരു വ്യക്തിയാണെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള കടമ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തത്തിലുള്ള ജനങ്ങളുടെ സത് അല്ലെങ്കിൽ എന്താ പറയാ അവരുടെ അഭിവൃദ്ധിയും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നിഷേധത്തിനെതിരെ ശക്തമായിട്ട് മുന്നോട്ട് വരേണ്ട ഒരു ഉത്തരവാദിത്തമാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മൾ ഒന്നും കണ്ടില്ല. മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി ഉറക്കി ഉറക്കി സംസാരിക്കുന്ന പല പല രാഷ്ട്രീയ നേതാക്കൾ, ഞാൻ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നില്ല, കാരണം രാഷ്ട്രീയത്തിലേക്ക് പറയുന്നത് എന്റെ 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 ശൈലിയല്ല രാഷ്ട്രീയം. പക്ഷേ എങ്കിലും വിഷമമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനത് എനിക്ക് ഞാൻ എറണാകുളത്ത് നിൽക്കുമ്പോൾ ഞാൻ കണ്ടു, ബഹുമാനപ്പെട്ട അച്ഛന്റെ നേതൃത്വത്തില്, നമ്മുടെ ബഹുമാനപ്പെട്ട സമരസമിതി നേതാക്കളുടെ നേതൃത്വത്തില് ബഹുമാനപ്പെട്ട എം പിയുടെ വീട്ടിലോട്ട് നടത്തി നിങ്ങൾ ഒരുമിച്ച് ചെന്ന് നിങ്ങൾ കൊടുത്ത ആ ഒരു നിവേദനമൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കറിയില്ല അതിനുശേഷം എന്താണ് അതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. ഇപ്പൊ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നു ഈ പാർലമെന്റ് സമ്മേളനത്തിൽ തീർച്ചയായിട്ടും ഈ വഖഫ് നിയമ ഭേദഗതി പാസ്സാക്കപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ള പൂർണ്ണ ഉറപ്പും പൂർണ്ണ വിശ്വാസവും നമുക്കുണ്ട്. കാരണം ഇത് തമാശയല്ല, ഇത് വെറുതെ നമ്മൾ തമാശക്കിരിക്കുന്നതല്ല, മറിച്ച് നമ്മുടെ അവകാശമാണ്. ഞാൻ പറഞ്ഞിരുന്നു അന്ന്, ഞാൻ ഒരിക്കൽ പറഞ്ഞ ഓർക്കുകയായിരുന്നു, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ചോരയുടെ നിറം ചുമപ്പാണെങ്കിൽ അല്ലെ, നമ്മുടെ എല്ലാം ചോരയുടെ നിറം ചുമപ്പ്. ആ ചുമപ്പിലെ നമ്മൾ, ആ ചുമപ്പ് നമുക്ക് ഉറപ്പുണ്ട്. കാരണം അതൊരു സാഹോദര്യത്തിന്റെ ഒരു വലിയ ചങ്ങലയാ. ഈ സഹോദരത്തിന്റെ വലിയ ചങ്ങല കോർത്തു പിടിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിൽ മാത്രമല്ല കേരളത്തിൽ പുറത്തും ഇന്ന് Munambam എന്ന് പറയുന്നത് ഒരു വിങ്ങലായിട്ട്, ഒരു തേങ്ങലായിട്ട്, ഒരു അവകാശ നിഷേധത്തിന്റെ ഒരു അടയാളമായിട്ട് ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ഒന്നോർത്തോളൂ, നമ്മുടെ ഈ ഒരു നിരാഹാര സമരം ഒരിക്കലും പാഴായി പോവുകയില്ല. മറിച്ച് ഇതിന് തീരുമാനമുണ്ടാവുക തന്നെ ചെയ്യും. ഇതിന് കൃത്യമായിട്ട് നമ്മുടെ അവകാശങ്ങൾ, അത് നമ്മൾ പുനഃ റവന്യൂ അവകാശങ്ങളായിക്കോട്ടെ എന്തുമായിക്കൊള്ളട്ടെ, നമുക്ക് നമ്മുടെ സ്വന്തം ഭൂമിയിൽ തന്നെ താമസിക്കാൻ ായിട്ടുള്ള നമ്മുടെ അവകാശം ആർക്കും നിഷേധിക്കാൻ സാധിക്കത്തില്ല. അത് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും എന്ന് പൂർണ്ണമായ ഉറപ്പ് എനിക്കുണ്ട്. ഞാൻ അധികം പ്രസംഗിക്കാൻ അധികം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒറ്റ കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും എവിടെയൊക്കെ കത്തോലിക്ക കോൺഗ്രസിന്റെ ശാഖകളുണ്ടോ അവിടെയെല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് ഉയർത്തിക്കാട്ടിയിട്ടുണ്ട് ഈ സമരം. ഈ ഒരു Munambam സമരം, വഖഫിനെതിരെയുള്ള Munambam സമരം കഴിഞ്ഞ ദിവസം തലശ്ശേരിയില്, അതിനുശേഷം ചങ്ങനാശ്ശേരിയില്, അതിനുശേഷം കഴിഞ്ഞ ദിവസം കാക്കനാടടക്കം നടത്തിയ അവകാശ പ്രഖ്യാപന സമരങ്ങളിൽ ഞങ്ങൾ ചേർത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ മുനമ്പത്തെ സമരത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണമെന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും അതൊരു പരിഹാരം ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടു കൂടി കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ പ്രസിഡന്റ് ശ്രീ രാജീവ് കൊച്ചുപറമ്പിലിന്റെയും global director reverend father Philip കവിയലിന്റെയും മറ്റെല്ലാ ഭാരവാഹികളുടെയും പേരിൽ ഈ നിരാഹാര സമരത്തിന് ഈ നിരാഹാര സമരത്തിന് ആയിരം ആയിരം അഭിവാദ്യങ്ങളും ആയിരം ആയിരം എന്താ പറയാ പിന്തുണയും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ഒരിക്കലും നമ്മുടെ തലകൾ താഴരുത്. നമ്മുടെ നിവർന്ന ശിരസും ഉയർന്ന കൈകളുമായിരിക്കട്ടെ നമ്മുടെ എന്താ പറയാ നമ്മുടെ ഒരു മുഖമുദ്ര. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. Thank you.